പാർട്ടി ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല congress പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയോ congress പാർട്ടി പാർട്ടി ഒരിക്കലും Rahul മാങ്കൂട്ടത്തോട് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയോ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയോ ക്യാമ്പയിൻ ചെയ്യണമെന്ന് പാർട്ടി ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല.
വിലക്കാമായിരുന്നല്ലോ പാർട്ടിക്ക്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
താങ്കൾ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് കേരളത്തിലെ എന്നറിയാം.
കോൺഗ്രസിന്റെ
ഈ ഒരു ഐക്യം ഈ തീരുമാനത്തിലുണ്ടായിരുന്നു. പല നേതാക്കളും പല അഭിപ്രായം പറയുന്നുണ്ടല്ലോ, സസ്പെൻഡ് ചെയ്തതിലും അദ്ദേഹം ഇടപെടുന്നതിനുമൊക്കെ ഒരു ഐക്യത്തിലുള്ള തീരുമാനമാണ്.
അല്ല, നേതാക്കൾ ആര് എന്തൊക്കെ അഭിപ്രായം പറഞ്ഞാൽ പാർട്ടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. കേരള പ്രദേശ് congress കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ അംഗമല്ല, പാർട്ടിയിൽ നിയമസഭാ കക്ഷിയിലും അംഗമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
ഏതെങ്കിലും ഏതെങ്കിലും നേതാക്കന്മാര് Rahul mamkootathil സംരക്ഷിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ തന്നെ ഒരു പാർട്ടി എന്ന നിലയിൽ, congress പാർട്ടി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എടുക്കാവുന്ന തീരുമാനങ്ങൾ എടുക്കുകയും അതിന്മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ മറുഭാഗം ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ സി പി എമ്മിൽ തന്നെ ലൈംഗിക ആരോപണത്തിന് വിധേയമായ വിധേയമായ ഒരു എം എൽ എ,
താരതമ്യപ്പെടുത്തിയ വിഷയത്തെ ലഘൂകരിക്കുന്നത് ശരിയാണ്.
അല്ല, ലഘൂകരിക്കുകയല്ല, ഞങ്ങൾ ആ വിഷയത്തെ ഗൗരവമായി തന്നെ കാണുകയും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനമാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, നടപടിയെടുക്കുക.
താങ്കൾ കേരളത്തിലെ മുതിർന്ന congress നേതാവ്, ഒരു കാര്യം,
ഞാൻ പറയട്ടെ, അതേസമയം അതേസമയം ഇതിനേക്കാൾ ഇതിന് സമാനമായ ആരോപണം നേരിട്ട എം മുകേഷിനെ ഇതുവരെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ കാണേണ്ടതാണ്.
ഒരു ഒരു എം എൽ എക്ക് ചേർന്ന പ്രവൃത്തിയാണോ Rahul mamkootathil നടത്തിയത്?
അല്ല, അത് നിങ്ങൾ
അല്ല, ഒരു മുതിർന്ന congress നേതാവെന്ന നിലയിൽ ഒരു മുതിർന്ന congress നേതാവെന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
കോൺഗ്രസിന്റെ സൈബർ പടയെ ഒതുക്കി നിർത്താനായിട്ട് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം,
ഒരു എം എൽ എക്ക്, ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന പ്രവൃത്തിയാണോ?
അതുകൊണ്ടാണല്ലോ പാർട്ടി നടപടി സ്വീകരിച്ചത്, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്.
സാർ കേരളത്തിലെ ഒരു മുതിർന്ന നേതാവ്, ഒരൊറ്റ കാര്യം, കോൺഗ്രസിന്റെ സൈബർ പട കാണിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഈ പരാതി കൊടുത്ത യുവതിയുടെ ചിത്രങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ പ്രൊഫൈലുകളിൽ പോയിട്ട് വലിയ രീതിയിലുള്ള അപവാദ പ്രചാരണം അഴിച്ചുവിടുകയാണ്. കോടതികൾ പോലും പറഞ്ഞിട്ടുണ്ട് എത്ര വൈകിയാലും പരാതി കൊടുത്താൽ അതിന് നടപടിയാണ് വേണ്ടത് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ കോൺഗ്രസിന്റെ സൈബർ പടയിലെ ഒരു വിഭാഗം വലിയ രീതിയിൽ ഈ പരാതി കൊടുത്ത യുവതിയെ ആക്രമ വളഞ്ഞിട്ടാക്രമിക്കുക.
അല്ല, സൈബർ ആക്രമണങ്ങൾ ഒരു പുതിയ കാര്യമല്ല. കാലാകാലങ്ങളിൽ സൈബർ ആക്രമണങ്ങൾ എല്ലാ ഭാഗത്തും, ഇപ്പൊ സി പി എമ്മിന്റെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ സൈബറുകൾ യഥാർത്ഥത്തിൽ congress പാർട്ടിയുമായി ബന്ധപ്പെട്ട സൈബറുകളല്ല. congress പാർട്ടിക്ക് അതിനകത്ത് യാതൊരു നിയന്ത്രണവുമില്ല. അപ്പൊ അതുകൊണ്ട് സൈബർ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം congress പാർട്ടി ഏറ്റെടുക്കണമെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സൈബർ ആക്രമണങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ അതിന്റെ നിലവാരം വിട്ട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് നിയമപരമായി അതിന് നടപടി സ്വീകരിക്കാനുള്ള സാഹചര്യം കേരളത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. അതനുസരിച്ച് അവർ മുന്നോട്ട് പോകണം.
ഈ പരാതികൾ ഒരുപാട് നേതാക്കന്മാർക്ക് അങ്ങക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ കിട്ടിയിരുന്നോ?
അല്ല, എനിക്ക് ഇപ്പൊ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള പരാതിയല്ലല്ലോ, പാർട്ടി മൊത്തത്തിലെടുക്കുന്ന തീരുമാനമാണ്. ആ
അങ്ങനല്ല, ഇത് വ്യാപകമായ പരാതികൾ, ഒരു കേസല്ല. അതാണല്ലോ ഒരു congress എം എൽ എക്കെതിരെ ഉയർന്നു വന്നത്.
അതൊന്നും മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ ഞാൻ ഓരോരുത്തർക്കും പരാതി കിട്ടിയോ, അതിൽ മേൽ എന്താണ് താങ്കളുടെ അഭിപ്രായം എന്നൊക്കെ അഭിപ്രായം ചോദിച്ചാൽ ഞങ്ങൾ congress പാർട്ടിയുടെ അഭിപ്രായമാണ്. പാർട്ടി അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം തന്നെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി അത് ഇന്നും അക്കാര്യത്തെ സംബന്ധിച്ച് വ്യക്തം മാധ്യമങ്ങളോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളിൽ തന്നെ ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായത്തിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല.
ഒറ്റ കാര്യം, ഈ സ്വർണ്ണക്കൊള്ളയെ തുടർന്ന് രാഷ്ട്രീയമായി യു ഡി എഫിനും congress ഇനും ഒക്കെ കേരളത്തിലുണ്ടായിരുന്ന ഒരു ഒരു അപ്രമാദിത്വം ഈ Rahul mamkootathil വിഷയത്തിലൂടെ താഴെ പോയില്ലേ? Rahul പാർട്ടിയെ എല്ലാ തരത്തിലും പ്രതിരോധത്തിലാക്കി.
ഈ സമയത്ത് Rahul മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നതിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം തകർന്നു തരിപ്പണമായി നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സി പി എം ആകെ മറുപടി പറയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. അതുപോലെ സി പി എമ്മിന്റെ അനുഭാവികളായ നാല് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അവര് അവര് നിരന്തരം കോടതിയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അന്വേഷണ സംഘത്തിന്റെ മുന്നിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തകർപ്പൻ വിജയം നേരിടുന്ന തകർപ്പൻ വിജയം നേടുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. അതിനെ തകർക്കാനും ആ വിജയത്തെ ഇല്ലാതാക്കാനും വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിന്.
ഇത് ഈ
കാരണം
ഈ സമയം എന്ന്
പരാതി ഈ
കാരണം
പറയുമ്പോൾ ഈ
പരാതി പരാതി വന്നതുകൊണ്ടാണ്
കാരണം
ഈ
F I R ആയത്.
കാരണം Rahul മാങ്കൂട്ടത്തിന്റെ വിഷയം ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല, അത് ആറ് മാസങ്ങൾക്കുണ്ടായ വിഷയമാണ്. ആ വിഷയം പല ഘട്ടത്തിൽ ചർച്ച ചെയ്തതാണ്.
അല്ല ഈ
അതുമായി ബന്ധപ്പെട്ട് പാർട്ടി congress പാർട്ടി ഒരു തീരുമാനമെടുക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഇലക്ഷന്റെ മൂർധന്യ അവസ്ഥയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിൽ വലിയ ഗൂഢാലോചന
അതായത് ഈ ഈ
അതായത് ഈ പരാതിക്കാരിക്ക്
ഉണ്ട് എന്നുള്ളത്
പരാതിക്കാരിക്ക് രാഷ്ട്രീയമുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നിലെന്നാണോ പറയുന്നത്?
അതല്ല. ഈ വിഷയം ഇപ്പോൾ അല്ല ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ congress ഇന്റെ യു ഡി എഫിന്റെയും വിജയസാധ്യതകളെ അട്ടിമറിക്കാനും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും പിണറായി വിജയൻ ഗവൺമെന്റും അവരുടെ മുഖം രക്ഷിക്കുവാനും വേണ്ടി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആസൂത്രിതമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സംഭവമാണ് ഇപ്പോൾ Rahul
അല്ല, ഇപ്പൊ പരാതി വന്നത് ഈ ഇടയ്ക്കാണ്, അതുകൊണ്ടാണ് എഫ് I R ആയത്.
അത് പരാതിക്കാരിക്ക് പിന്നിൽ എൽ ഡി എഫ് എന്നാണോ പറയുന്നത്?
മാങ്കൂട്ടത്തിന്റെ പേരിൽ. അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ചോദിച്ച ചോദ്യം നിങ്ങൾ
അല്ല പിന്നെ പിന്നെ
പാർട്ടിക്ക് മുകളിൽ Rahul
അല്ല
അല്ല അല്ല പിന്നെ
മാങ്കൂട്ടം വളർന്നു.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അല്ല നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു.
പിന്നെ എങ്ങനെയാണ് ഈ സമയം? അല്ല,
അതിനകത്ത് യുവതിയുടെ അതൊന്നും ഇതിനകത്ത് കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല.
പരാതി പരാതി കൊടുത്തത് പരാതിക്കാരിയാണല്ലോ, ഇരയാണല്ലോ
ഇവിടെ
അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് രാഷ്ട്രീയമായി പൊളി ഞാൻ congress ഇന്റെ
നേരിട്ടുകൊണ്ട് മുഖ്യമന്ത്രി.
ഒരു
ഒരു പ്രതിനിധി നിലയിൽ ഞാൻ അതിന് വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞൊരു വാചകം, ഒരാളെ സസ്പെൻഡ് ചെയ്തു, സസ്പെൻഡ് ചെയ്ത അയാൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞ ഒരു അച്ചടക്കത്തിന്റെ ഭാഗമാണ്. അല്ലാതെ പാർട്ടിക്ക് മുകളിലാണ് തനിക്ക് കുറെ ജനസ്വാധീനം ഉണ്ടെന്ന് കാണിക്കാൻ ഒരിക്കലും ആ വിധത്തിൽ ഒരു പരിപാടി നടത്തരുത് എന്നാണ്. അങ്ങനെ ഒരു അഭിപ്രായം Kodikunnil Suresh എം പിക്കുണ്ടോ?
രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്, അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്നതിനെ സംബന്ധിച്ച് വിശദാംശം അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം.
അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട്.
അല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ അല്ല രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞ അഭിപ്രായത്തിന് അഭിപ്രായത്തിൽ എന്റെ അഭിപ്രായം കേൾക്കേണ്ട കാര്യമില്ല.
ഇത് പാർട്ടിക്ക് മുകളിലാവാൻ വേണ്ടി കാണിച്ചു എന്നൊരു
രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ അറിയണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലെത്തും.
മുൻ കെ മുൻ കെ
നാളെ അദ്ദേഹത്തോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
മുൻ K P C C president പറഞ്ഞ അതേ അഭിപ്രായമാണ് അങ്ങേക്ക്?
മുൻ കെ പി സി പ്രസിഡന്റ്, ഒരുപാട് കെ പി സി പ്രസിഡന്റുമാരുണ്ട്. ഏത് കെ പി സി?
തൊട്ട് മുമ്പ് കേസ്.
ഞാൻ പറഞ്ഞല്ലോ,
പുള്ളി പറഞ്ഞത് ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലാതാക്കാൻ പാടില്ല.
അങ്ങ് ആരുടെ പക്ഷത്താണെന്ന് അറിയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഒരു നേതാക്കൾക്കും അവർ പറഞ്ഞ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ ഞാൻ ആളല്ല.
അല്ല, അങ്ങ് ആരുടെ അങ്ങ് ആരുടെ പക്ഷത്താണ്?
അവർ പറഞ്ഞ അവര് അവർ അവര് പറഞ്ഞ പ്രസ്താവന അവര് അവര് പറഞ്ഞ ഞാൻ വരാം വരാം അവര് പറഞ്ഞ പ്രസ്താവനയ്ക്ക് എന്തെങ്കിലും വിശദാംശങ്ങൾ കൂടുതലായി അറിയണമെങ്കിൽ അവര് നാളെ തൊട്ട് പാർലമെന്റ് സമ്മേളനം, രണ്ടുപേരും ലോക്സഭാ അംഗങ്ങളാണ്, നാളെ തൊട്ട് പാർലമെന്റ് സമ്മേളനം തുടങ്ങുകയാണ്.
ഈ congress ഇലെ യുവനിര congress ഇലെ യുവനിര മുതിർന്ന നേതാക്കളുടെ
അവർ ഡൽഹിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് വിശദമായി ചോദിക്കാവുന്നതാണ്.
ഇത് ഈ കേസല്ല, വേറെ. ശശി തരൂരിനെ congress പാർട്ടി പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ശശി തരൂരിന്
അല്ല, അത് എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ പറയുന്നത്?
എന്താണെന്നറിയാമോ?
ശശി തരൂര് ശശി തരൂർ congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, സീനിയർ നേതാവാണ്.
ചീഫ് വിപ്പാണ്, ചീഫ് വിപ്പാണ്,
അദ്ദേഹത്തെ congress ഇൽ
പക്ഷേ പ്രവർത്തിക്കുന്നതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി.
ചീഫ് വിപ്പല്ലേ? അപ്പം ഈ സഭയിൽ എന്താവണമെന്നൊക്കെയുള്ള
അല്ലേ അല്ല ശശി തരൂര് congress പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് പറയുന്ന അഭിപ്രായങ്ങളോട് പ്രതികരിക്കേണ്ടത് ഞാനല്ല, അത് congress ഇന്റെ ദേശീയ നേതൃത്വമാണ്. congress ഇന് ദേശീയ അതിന്റെ സ്പോക്സ് പേഴ്സൺസ് ആണ്, അവരാണ് കാര്യം തീരുമാനിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും. എന്നോട് അത് ചോദിച്ചാൽ ഞാൻ മറുപടി പറയുന്നത് എങ്ങനെയാണ്?
സുരേഷ് ഏട്ടാ, ഒരു കാര്യം കൂടി ചോദിച്ചോ ഒരു സുരേഷ് ഏട്ടാ ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. congress ഇലെ യുവനിര മുതിർന്ന congress ഇലെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ കരുതുന്നുണ്ട്.
അതിപ്പോ
അതായത് Rahul മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ പോലുള്ള യുവനിര.
അതിപ്പോ മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമല്ല. ആ ചോദ്യം ആ ചോദ്യം
അപ്പൊ
അപ്പൊ ഉണ്ട് എന്നുള്ളതാണ്.
ആ ചോദ്യം ആ ചോദ്യത്തിന് മറുപടി പറയാൻ മാധ്യമങ്ങളോടല്ല പറയേണ്ടത്. പാർട്ടി അത് പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അല്ല, അപ്പൊ അത് ഉണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത്തരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത്തരം വിഷയങ്ങൾ ചോദിച്ചാൽ അത്
അല്ല, അത് ഉണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണല്ലോ. ഇല്ലാന്ന് പറയുന്നില്ലെങ്കിൽ
ഇല്ലാന്ന് തീർന്നു പറയാൻ
മാധ്യമങ്ങളോട് അത് മാധ്യമങ്ങളോട് അഭിപ്രായം പറഞ്ഞ് പങ്കുവയ്ക്കേണ്ട വിഷയമല്ല. അത് പാർട്ടി പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അത് ഉള്ളിൽ അതൃപ്തിയുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് പാർട്ടി അല്ല, അങ്ങ ഇല്ല ഇല്ല എന്നോ ഉണ്ടോ എന്നോ പറയാൻ പറയുന്ന അല്ലെങ്കിൽ അത് പറഞ്ഞ് വിവാദം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട.
അല്ല, ഇല്ലാന്ന് ഇല്ലാന്ന് പറയാൻ കഴിയുന്നില്ല. അതാണ് അവിടുത്തെ പ്രശ്നം.
അങ്ങനെ എന്തെങ്കിലും ഇല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി വേദി ചർച്ച ചെയ്യും.
അല്ല, ഇല്ലെന്ന് പറഞ്ഞാൽ വിവാദാവില്ല.
നിങ്ങൾ എന്തിനാണത് ഞങ്ങളെ ഇങ്ങനെ?
ആ ആ വേദി കിട്ടുന്നില്ല എന്നാണ് അവരുടെ പ്രധാന പരാതി.
ഇല്ല ഇല്ല വേദി ഇഷ്ടം പോലെ ഉണ്ട്. അത് congress പാർട്ടിക്കകത്ത് വേദി ഇല്ലാതില്ല.
ശരി.
ശരി.
ഉം.